ശ്ശോ, എന്തൊരു മഴയാ. തൽക്കാലം ഈ വീട്ടിൽ കയറി നിക്കാം. ആരുമില്ലേ? ചേച്ചി, ചേച്ചി,
എന്താ?
ചേച്ചി, ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട് വിൽക്കാൻ വന്നതായിരുന്നേ. ഒന്ന് നോക്കുന്നോ ഇതൊക്കെ?
അയ്യോ മോളെ, ഇവിടെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ പാത്രം ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റീൽ പാത്രമാണോ? ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ പാത്രമൊന്നും വേണ്ട മോളെ.
സ്റ്റീൽ പാത്രങ്ങളും അല്ലാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളും എല്ലാം ഉണ്ട് ചേച്ചി. ഒന്ന് നോക്ക് ചേച്ചി.
എന്നാ ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോവാ. കേറുവാ മോളെ, മഴ നനയണ്ട. വാ.
ശരി ചേച്ചി. വേണ്ട, കറിയൊക്കെ കൊണ്ട് കൊടുക്കുക, കൊടുത്തു വിടുകയൊക്കെ ചെയ്യാം. പിന്നെ നല്ല ചൂടാറാതെ അപ്പമൊക്കെ ഇട്ട് വെക്കാൻ നല്ല പാത്രങ്ങളാ ചേച്ചി. നോക്ക്, കണ്ടോ?
ഇതൊന്നും വേണ്ടായിരുന്നു മോളെ.
അതാ നോക്കി ചേച്ചി, പാത്രമൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി. നോക്കട്ടെ, ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ബാഗിലാണെന്നാ തോന്നുന്നു. നോക്കട്ടെ.
എന്നാ മോളെ, എനിക്ക് വേണ്ട പാത്രം.
നോക്കി ചേച്ചി, വേറെ കറി കൂട്ടുന്ന പാത്രങ്ങളും എല്ലാ പാത്രങ്ങളും ഉണ്ട്. കണ്ടോ, ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ട് കണ്ടോ?
വേണ്ട മോളെ,
അതുപോലെ ചായയൊക്കെ ആയിടാനുള്ള കപ്പ്, കുടിക്കാനുള്ള വെള്ളം.
വേണ്ട. എനിക്ക് ഒത്തിരി പാത്രം ഇരിക്കുന്നു.
അങ്ങനെ പറയല്ലേ ചേച്ചി. ദേ അതിന്റെ ചെറിയ മീഡിയം സൈസിലുള്ള കപ്പും എല്ലാം ഉണ്ട് കണ്ടോ?
വേണ്ട മോളെ, എന്നാ മോള് തന്നെ വേണം. എനിക്ക് വേണ്ടാന്ന്.
ഇതെങ്കിലും എടുക്ക് ചേച്ചി, അപ്പമൊക്കെ ഇട്ട് വെക്കാലോ, ചൂട് പോകത്തുമില്ല.
പാത്രം ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് മോളെ, ഒത്തിരി പാത്രം ഇരിപ്പുണ്ട്. ഞാൻ എന്നാത്തിന് ഇതെല്ലാം വാരിക്കുകയായിട്ട് വെക്കുന്നു.
അല്ലേ വേണ്ട, ഇത് കണ്ടോ, കണ്ടോ കാസറോള് ഇതിനകത്ത് വേണ്ട, അപ്പമൊക്കെ ഇട്ട് ചൂട് പോകാതെ വെക്കാം, ഉപയോഗിക്കാം.
എല്ലാം ഇരിപ്പുണ്ട് കൊച്ചേ, എല്ലാം ഇരിപ്പുണ്ട്.
ഇത് നല്ല പാത്രം ചേച്ചി. ചേച്ചിക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ ഞാൻ നോക്കട്ടെ ഇത്.
ആ ആ വേറെ ഉണ്ടായിരുന്നു പാത്രം. അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ടോ?
ആ അങ്ങോട്ട് രണ്ട് വീടുണ്ട്.
ആണോ?
ആ
എന്നാ ഞാൻ പോയേക്കുവാ ചേച്ചി, ഒന്നും വേണ്ടല്ലോ അല്ലേ?
ആ വേണ്ട മോളെ, പാത്രമൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ആ ആ.
ആ എന്നാ ശരി. ചേച്ചി, ചേച്ചി,
ആ, ആരായിരുന്നു?
ചേച്ചി, ഞാൻ കുറച്ച് പാത്രങ്ങളുമായിട്ട് വന്നതായിരുന്നു. ചേച്ചി ഇതൊക്കെ ഒന്ന് നോക്കാവോ?
പാത്രങ്ങളോ? പാത്രങ്ങള് ഇവിടെ കൊറേ ഉണ്ട്. ഇപ്പൊ അതിന്റെ ആവശ്യമില്ലായിരുന്നു. വേണ്ട തൽക്കാലത്തേക്ക്.
അങ്ങനെ പറയല്ലേ ചേച്ചി, കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് ചേച്ചി, ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട്. ഒന്ന് നോക്കി ചേച്ചി.
ആ, അങ്ങനെയാണെങ്കിൽ ചൂടാർ പാത്രമില്ലേ, നമ്മൾ ഈ ഫുഡൊക്കെ ഇട്ട് വെക്കുന്ന, ചൂട് പോകാതിരിക്കാനുള്ള, അതുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ആ ഉണ്ടല്ലേ ചേച്ചി, പിന്നെന്താ ഇപ്പൊ കാണിക്കാം. അയ്യോ.
ശ്ശോ, പാത്രമായിട്ടാണല്ലോ ഞാൻ വന്നത്. അപ്പുറത്തെ വീട്ടിൽ കയറുമ്പോഴും പാത്രം ഉണ്ടായിരുന്നല്ലോ. ഷോ, ഇതിന് ഞാൻ അവിടെ മറന്നു വെച്ചോ? അതോ എവിടെയെങ്കിലും വഴി പോയോ ആവോ? ഷോ, ചേച്ചി ആ പാത്രം ഉണ്ടായിരുന്നു ചേച്ചി, ഇപ്പൊ കാണുന്നില്ലല്ലോ.
ആ മോളൊന്നും കൂടെ സമാധാനത്തോടെ നോക്കുക, അതിനകത്ത് തന്നെ കാണുന്നേ, അല്ലാതെ എവിടെ പോകാനാ? നന്നായിട്ട് ഒന്നും കൂടെ നോക്കിയാ അപ്പൊ അതിനകത്ത് കാണും.
ഇല്ല ചേച്ചി, നോക്ക്, ഞാൻ ആകെ ഇതിലല്ലേ കൊണ്ടുവന്നത്. രണ്ട് പാത്രം കൂടി ഉണ്ടായിരുന്നു ചേച്ചി. ഷോ, കാണുന്നില്ലല്ലോ എന്റെ ദൈവമേ. ഷോ
മോൾ ഇതിനു മുമ്പ് വേറെ ഏതൊരു വീട്ടിൽ കയറിയോ കയറിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവിടേക്കൊന്ന് ചെന്ന് നോക്ക്, അവിടെ എല്ലായിടത്തും കാണും. ചിലപ്പോൾ വഴി വല്ലതും പോയി കാണും, ഒന്ന് പോയി നോക്കിയിട്ട് വാ.
ചേച്ചി, എന്നാ ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ഇതൊക്കെ ഇവിടെ ഒന്ന് വെക്കുവായിട്ട് ചേച്ചി, ഒന്ന് നോക്കണേ. ഇത് പാത്രമൊക്കെ മിസ്സായി എനിക്ക് എൻ്റെ സാലറി ഒക്കെ കട്ടാവും ചേച്ചി. എന്നാ ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
പാത്രം കിട്ടി. എങ്കിൽ ആ പെണ്ണിനെ നിന്ന് അടിച്ചു മാറ്റി നന്നായി. ഇനി ആ പെണ്ണ് അന്വേഷിച്ച് വരുമൊന്നുമില്ല. പാത്രത്തിന് പാത്രം കിട്ടി, പൈസ കൊടുക്കണ്ടല്ലോ.
ശ്ശോ. ചേച്ചി, ഷോ, ഇവിടെ ആരും ഇല്ലേ?
ഏ, ആ പെണ്ണ് പോയില്ലേ? പെണ്ണിന്റെ സൗണ്ടാണല്ലോ കേൾക്കുന്നത്. ശ്ശോ, ദൈവം. എന്താ മോളെ വന്നേ? എന്താ?
ആ അത് പിന്നെ ചേച്ചി, അയ്യോ, ഇതെന്റെ പാത്രങ്ങളല്ലേ ആയിരിക്കുന്നേ? ചേച്ചി, ഈ പാത്രങ്ങളൊക്കെ എങ്ങനെ ഇവിടെ വന്നത്? അതിന് ചേച്ചി പാത്രമൊന്നും എടുത്തില്ലല്ലോ. ശ്ശോ.
ഏത് പാത്രം? ആ, അത് മോടെ പാത്രമൊന്നുമല്ല, അത് എൻ്റെ പാത്രമാണ്. അത് നേരത്തെ മേടിച്ച് വെച്ചാ ഞാൻ.
ഇതെന്നെ ചേച്ചി അങ്ങനെ പറയുന്നത്? ഇത് ഞാൻ കൊണ്ടുവന്ന എന്റെ പാത്രമാണ്. ഞാൻ ചേച്ചിയുടെ കയ്യിലോട്ട് എടുത്തു തന്നെയല്ലേ നോക്കാൻ. ഞാൻ മറന്നു വെച്ചാണോന്ന് മി- പാത്രം കാണാ കാണാഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് നോക്കി. അതെന്നെ ചേച്ചി ഇങ്ങനെ കാണിച്ചത്?
ഷോ, കൊച്ചിന്റെ പാത്രം കാണാൻ പോയല്ലോ, അത് കിട്ടിയോ? ഷോ, അതാണ്ട് നിൽക്കുന്ന അവിടെ ഉണ്ടല്ലോ.
ചിരിക്കരുത്.
കൊച്ചേ, പാത്രം കിട്ടിയോ?
ആ ചേച്ചി, പാത്രങ്ങൾ ദേ ഇവിടെ ഇരിപ്പുണ്ട് ചേച്ചി.
ഈ വീട്ടിലോ?
അതെ. ശ്ശോ.
ഇത് നമ്മുടെ സരസ്വതി ചേച്ചിയുടെ വീടല്ലേ?
ആ ചേച്ചി, ഞാൻ കൊണ്ടുവന്ന പാത്രങ്ങൾ ഏതായാലും ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചോദിക്കുമ്പോ ആ ചേച്ചി പറയുന്നത് ആ ചേച്ചിയുടെ നേരത്തെ ഇവിടെ ഇരുന്ന പാത്രങ്ങളാന്നാ പറയുന്നത്.
ഷോ,
പക്ഷെ ഞാൻ ഇന്ന് കൊണ്ടുവന്ന പാത്രം തന്നെ ചേച്ചി ഇത്.
അത് നിങ്ങളുടെ പാത്രമൊന്നുമല്ല, അത് എൻ്റെ പാത്രമാണ്. ഞാനേ പൈസ കൊടുത്ത് മേടിച്ചതാണ്, അല്ലാണ്ട് നിങ്ങളുടെ പാത്രമൊന്നും അല്ലത്. അറിയാവോ? നിങ്ങൾ കൂടുതലൊന്നും ചലിക്കൊന്നും വേണ്ട. ഇത് എൻ്റെ വീട്ടിലെ പാത്രമാണ്.
ഇല്ല ചേച്ചി, ഇത് എന്റെ പാത്രങ്ങളാ ചേച്ചി. ഈ ചേച്ചി എന്തിനാ ഇങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. എന്റെ പാത്രങ്ങളൊക്കെ കാണാണ്ട് പോ സെയിലാകാൻ പോവായിരുന്നു. എന്റെ സാലറി എന്നെ കട്ടാ.
എന്റെ പൊന്ന് സരസ്വതി ചേച്ചി, ആ കൊച്ചിന്റെ പാത്രം കൊടുത്തേക്ക്. നിങ്ങൾക്ക് എന്തിനാ പാത്രം? അവർക്ക് അതൊക്കെ സെയിൽ ചെയ്തിട്ട് വേണ്ട, അവർക്ക് വരുമാനമൊക്കെ കിട്ടാൻ വേണ്ടി. എന്റെ പൊന്ന് ചേച്ചി, ആ പാത്രം അങ്ങ് കൊടുക്ക്.
എൻ്റെ വിഷയം അത് നിങ്ങളുടെ പാത്രമൊന്നുമല്ല, അത് എൻ്റെ പാത്രമാണ്. ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ഞാനേ ടൗണിൽ പോയി മേടിച്ചതാണ്, അല്ലാണ്ട് നിങ്ങളുടെ പാത്രമൊന്നുമല്ല. ഞാൻ നിങ്ങളുടെ പാത്രം എടുക്കാനും വന്നില്ല.
അതെന്നാ വർത്താനം ചേച്ചി? എന്നാ ഞാൻ എന്റെ പാത്രം ഇങ്ങ് എടുത്തേ. ഞങ്ങളുടെ കമ്പനിയുടെ സ്റ്റിക്കർ ഉണ്ടാവും, ഒന്ന് കാണിക്കാൻ പറ ചേച്ചി.
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ പാത്രം നമുക്ക് നോക്കാം. ആ പാത്രം എടുക്ക്, ഈ കൊച്ചിന്റെ കമ്പനിയുടെ സ്റ്റിക്കർ അതിനകത്തുണ്ടോ നമുക്ക് നോക്കാലോ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പാത്രം തരാനോ? അയ്യോ വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
പറയണേ, എന്റെ പാത്രങ്ങൾ എടുക്കാൻ എനിക്കറിയാം.
ഉം. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ കമ്പനിയുടെ സ്റ്റിക്കറാ. എന്നിട്ട് എന്തിനാ ഈ ചേച്ചി നുണ പറയുന്നത്? ശോ.
എൻ്റെ പൊന്നു ചേച്ചി, ഇവരെന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഓരോ വീടുകളിൽ കയറുമല്ലേ. പിന്നെ ചേച്ചി ഇവരുടെ കൂടെ എന്തിനാ ഈ പാത്രമൊക്കെ എടുക്കുന്നത്? അതുങ്ങളെ കഷ്ടപ്പെട്ടല്ലേ ഈ വെയിലത്തും ഈ മഴയത്തെല്ലാം ഓരോ വീടുകളിൽ കയറി ഇറങ്ങുന്നത്. ചേച്ചി എന്തായാലും ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഇപ്പം എന്തായി അവസാനം സത്യം തെളിഞ്ഞില്ലേ?
ഉള്ളു പറഞ്ഞ് വഴക്കാവണ്ട ചേച്ചി. എനിക്ക് ഏതായാലും എൻ്റെ പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ. ഞാൻ ഏതായാലും എൻ്റെ പാത്രങ്ങളുമായിട്ട് ഞാൻ പോയിക്കോളാം.
മോളെ, ഒരു മിനിറ്റ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഞാൻ ആ പാത്രം എടുത്തോളാം. അതിൻ്റെ പൈസ എത്രയാന്ന് പറഞ്ഞേക്ക്, ഞാൻ തന്നേക്കാം പൈസ. പൈസ പാത്രം ഞാൻ എടുത്തോളാം കേട്ടോ.
വളരെ ഉപകാരമുണ്ട് ചേച്ചി. എന്നാ ചേച്ചി പാത്രം.
എന്നാ മോളെ പാത്രത്തിൻ്റെ പൈസ.
എന്നാ ശരി ചേച്ചി, ഞാൻ എന്നാ പോയേക്കുവാ.
ശരി മോളെ, ഈ പാത്രം കൊണ്ട് പോയിട്ടു കേട്ടോ.
ശരി. ആ ശരി ചേച്ചി.